നമസ്കാരം. പ്രസിഡന്റായി ചുമതലയേറ്റ അന്നു മുതൽ Trump വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അമേരിക്കൻ മാധ്യമങ്ങളിലെ വാർത്തകളിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെ കുറിച്ച് വാർത്ത വരാത്ത ദിവസങ്ങളൊന്നുമില്ല. അത്തരത്തിൽ വെടിക്കെട്ട് പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഞെട്ടിക്കുന്ന എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒപ്പിടുകയും ചെയ്യുന്നത് ട്രംപിന്റെ രീതിയാണ്. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു ട്രംപുമായി ബന്ധപ്പെട്ട്. ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു, ഗ്വാണ്ടനാമോ ജയിലിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ, ക്രിമിനലുകളായ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുപോയി അടയ്ക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനത്തെക്കുറിച്ച്. ഇതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോയിൽ Trump ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത് ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ലോകമെമ്പാടും ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന വലിയ മാർച്ചുകൾ ഒക്ടോബർ 7-ന് ശേഷം നടന്നിട്ടുണ്ട്. എന്നാൽ Trump അതിനോട് യോജിക്കുന്നില്ല. കേരളത്തിൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ മാർച്ച് നടന്ന ഒരു സംസ്ഥാനം കേരളമാവും. മലബാറിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കടൽ തീരത്ത് നടത്തിയ ആ വലിയ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇങ്ങനെ ലോകമെമ്പാടും നടക്കുന്നുണ്ട്, പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച്. ഇതിൻ്റെ ഒരു കേന്ദ്രമായി മാറിയത് അമേരിക്കയും ബ്രിട്ടനുമാണ്. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളിൽ അവിടെ പങ്കെടുക്കുന്നത്. ഇത്തരം സമ്മേളനങ്ങൾ നിരോധിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സാധ്യമല്ല. കാരണം അവിടുത്തെ ഒരു ജനാധിപത്യമനുസരിച്ച് വ്യക്തിക്ക് അവൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താം, നിലപാട് തുറന്നു പറയാം. അതുകൊണ്ടാണ് ജെറമി കോർബിനെ പോലുള്ള ലേബർ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ബ്രിട്ടനിൽ തെരുവിലിറങ്ങി ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും മുമ്പോട്ട് പോയതും. അതൊന്നും നടപടിയെടുക്കാൻ കഴിയുന്ന തരത്തിലല്ല. എന്നാൽ Trump അവിടെയും ഒരു പഴുത് കണ്ടെത്തിയിരിക്കുന്നു. Trump പറയുന്നത് അമേരിക്കൻ ജനതയ്ക്ക് ചില അവകാശങ്ങളുണ്ട്, അവർക്ക് ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, ആർക്കെതിരെയും നിലപാടെടുക്കാം. എന്നാൽ അമേരിക്കയിൽ തൽക്കാലത്തേക്ക് വരുന്നവർ, ജോലി ചെയ്യാൻ വരുന്നവർ, അമേരിക്കയിൽ ടെമ്പററി വിസയിലെത്തുന്നവർക്ക് അവകാശമില്ല. അമേരിക്കക്കാരനുള്ള അവകാശം അവർക്കില്ല. അവനിവിടെ ഒന്ന് മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് പോയിക്കോണം, ഇവിടുത്തെ നിയമങ്ങൾ അവൻ പാലിച്ചിരിക്കണം. ആ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നിർണായകമായ രണ്ട് പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ Trump ഇറക്കി. ഒന്നാമത്തേത്, അമേരിക്ക ഏതെങ്കിലും ഒരു സംഘടനയെ ഭീകര സംഘടനയെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭീകര സംഘടനയെ പിന്തുണയ്ക്കുകയോ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുകയോ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയോ ചെയ്യുന്നവർ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ വിസ റദ്ദാക്കി തിരിച്ചയക്കും. ഇതായിരുന്നു Trump ആദ്യം പറഞ്ഞത്. ഇവിടെ ഹമാസ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമവിരുദ്ധ പ്രസ്ഥാനമാണ്, ഭീകര പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇവിടെ കഴിയാൻ അവകാശമില്ല. ഇതായിരുന്നു ട്രംപിന്റെ ആദ്യത്തെ പ്രഖ്യാപനം. എന്നാൽ രണ്ടാമത് ഇന്നലെ മറ്റൊരു എക്സിക്യൂട്ടീവ് ഓർഡർ കൂടി പുറത്തിറക്കിയിരിക്കുന്നു. വളരെ വ്യക്തമായി പറയുന്നു, ആന്റി സെമറ്റിസം, ആന്റി സെമറ്റിസത്തിന് അമേരിക്കൻ മണ്ണിൽ ഇടമില്ല. ആരെങ്കിലും ആന്റി സെമറ്റിക് വ്യൂ എടുത്തിട്ടുണ്ടെങ്കിൽ, അതിന് തെളിവുണ്ടെങ്കിൽ പുറത്താക്കും. എന്താണ് ഈ ആന്റി സെമറ്റിക് വ്യൂ? ആന്റി സെമറ്റിസം എന്ന് പറയുന്നത് ജൂതവിരോധത്തിന്റെ ഒരു ഫാഷനബിൾ വേർഡാണ്. ജൂതവിരോധമാണത്. ജൂതവിരോധം മാത്രമല്ല വാസ്തവത്തിൽ, പക്ഷെ എങ്കിൽ പോലും ആന്റി സെമറ്റിസം എന്ന് പറഞ്ഞ ജൂതവിരോധം എന്ന തരത്തിലാണ് അറിയപ്പെടുന്നത്.
നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് ലോകമെമ്പാടും ഉപയോഗിക്കുന്നു. നമ്മുടെ നാട്ടിലും ബുദ്ധിജീവികൾ കൂടെ കൂടെ ഉപയോഗിക്കും ഇസ്ലാമോഫോബിയ. ആരെങ്കിലും BJP അനുകൂലിച്ചാൽ പോലും പറയും ഇസ്ലാമോഫോബിയ ആണെന്ന്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാം വിരോധമാണ്. ഇസ്ലാം വിരോധം എന്ന് പറയുന്നത് ഇസ്ലാം മതത്തോടും ആ മതവിശ്വാസത്തോടും ഇസ്ലാം വിശ്വാസികളോടും ഉള്ള വിരോധമാണ്. എന്നാൽ ഇസ്ലാമിന്റെ മറവിൽ പൊളിറ്റിക്കൽ ഇസ്ലാം, സിവിൽ നിയമങ്ങളെ മറികടക്കുന്ന ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പറയുന്നവർ, ഗൂഢാലോചന നടത്തുന്നവർ, അതിനുവേണ്ടി ഭീകരവാദം നടത്തുന്നവരെ എതിർക്കുന്നത് ഇസ്ലാമോഫോബിയയിൽ പെടേണ്ടതല്ല. പക്ഷെ അത് പറഞ്ഞാൽ പോലും ഇസ്ലാമോഫോബിയ എന്ന് പറയും. ഇസ്ലാമോഫോബിയ എന്ന വാക്കാണ് വാസ്തവത്തിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇരവാദത്തിന്റെ ഏറ്റവും വലിയ ആയുധം. എന്നാൽ ഇവരാരും ആന്റി സെമറ്റിസത്തെ കുറിച്ച് പറയില്ല, ജൂതവിരോധത്തെക്കുറിച്ച് പറയില്ല. ഇസ്ലാമോഫോബിയ എന്നത് തെറ്റ് തന്നെയാണ്. ഒരു മതത്തോടെ, ആ മതത്തിൽ വിശ്വസിക്കുന്നവരോട് വിരോധമുണ്ടാകുന്നത് നിയമവിരുദ്ധമാണ്, അത് എതിർക്കപ്പെടണം. എന്നാൽ അത് തന്നെയല്ലേ ആന്റി സെമറ്റിസവും? ജൂതമതത്തോട് വിശ്വസിക്കുന്നവർ ജീവിക്കാൻ അർഹരല്ല, ജൂതന്മാരെ തുടച്ചു നീക്കണം, ജൂതന്മാരുടെ രാജ്യം ഇല്ലാതാക്കണം, ജൂതന്മാർ കുഴപ്പക്കാരാണ് എന്ന് പറയുന്നതാണ് ആന്റിസെമറ്റിസം. ഈ ആന്റിസെമറ്റിസത്തെ എതിർക്കാത്തവർ എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ എതിർക്കുന്നത്? ഇസ്ലാമോഫോബിയ എതിർക്കുന്നവർ ആന്റിസെമറ്റിസത്തെ എതിർക്കണം. പക്ഷെ നമ്മളാരും ഒരിടത്തും ഒരു റാലിയും കണ്ടിട്ടില്ല ആന്റി സെമറ്റിസത്തിനെതിരെ. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ആന്റി സെമറ്റിസത്തിനെതിരെ ആരും ഒരു റാലിയും നടത്തിയിട്ടില്ല. അപ്പോൾ ആന്റി സെമറ്റിസത്തെ അതീവ ഗൗരവമായി എടുക്കാൻ Trump തീരുമാനിക്കുന്നു. ആരെങ്കിലും അമേരിക്കയിൽ ജൂതവിരോധം പുലർത്തിയാൽ അവർക്കിട്ട് പണി തരും എന്ന് Trump പ്രഖ്യാപിക്കുന്നു. അത്തരത്തിലൊരു പ്രസിഡൻഷ്യൽ ഓർഡറിന് അദ്ദേഹം ഉത്തരവിട്ടിരിക്കുന്നു. ആ ഒരു ഓർഡർ പ്രഖ്യാപിച്ചുകൊണ്ട് Trump നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം, വളരെ രണ്ടോ മൂന്നോ വരികൾ ഉൾപ്പെടുത്തുന്ന ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. To all the resident aliens who joined in the pro jihadi protest, we put you on notice. We will find you and we will deport you. I will also quickly cancel the student visa of all Hamas sympathizers on college campuses which have been infested with radicalism like never before. All resident aliens, ആരാണത്? റെസിഡന്റ് ഏലിയൻസ് എന്ന് പറഞ്ഞാൽ റെസിഡൻസ് അല്ല, റെസിഡന്റ് ഏലിയൻസ് ആണ്. അമേരിക്കൻ പൗരനാവാം, അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് അനുമതിയുള്ളവനാവാം, കുഴപ്പമില്ല. എന്നാൽ അമേരിക്കയിലേക്ക് വന്നിരിക്കുന്ന വിദേശ പൗരന്മാർ, അവർ വിസിറ്റിംഗ് വിസയിലോ സ്റ്റുഡന്റ് വിസയിലോ അല്ലെങ്കിൽ ടെമ്പററി വിസയിലോ അമേരിക്കയിലേക്ക് വന്നിരിക്കുന്ന പൗരന്മാർ, അവർക്ക് അമേരിക്കക്കാർക്കുള്ള അവകാശമില്ല. അവർ റെസിഡന്റ് ഏലിയൻസ് ആണ്. റെസിഡന്റ് ഏലിയൻസ് മര്യാദയ്ക്ക് എന്ത് വിസയ്ക്കാണ് അവിടെ വന്നിരിക്കുന്നത് ആ വിസ ചെയ്തിട്ട് പൊക്കോണം. നിങ്ങൾ ഈ ഫലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല സമരത്തിൽ പങ്കെടുത്തെങ്കിൽ, പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചെങ്കിൽ, പോലീസിനെ നേരിട്ടെങ്കിൽ നിങ്ങൾ നിയമലംഘനം നടത്തിയിരിക്കുന്നു. കാരണം ആ യോഗങ്ങളിലെല്ലാം ഉയർന്നു വന്ന രണ്ട് മുദ്രാവാക്യങ്ങൾ, ഒന്ന് ഇസ്രായേൽ തുലയട്ടെ എന്നതാണ്, ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നതാണ്, ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ വേണ്ടെന്ന് വയ്ക്കണമെന്നതാണ്, ഇസ്രായേലിന് സാമ്പത്തിക സഹായം അമേരിക്ക ചെയ്യരുത് എന്നതാണ്, ഇസ്രായേൽ അമേരിക്കൻ പട്ടാളത്തെ പിൻവലിക്കണമെന്നതാണ്. ഇത് അമേരിക്കൻ നയത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്.
ആ വെല്ലുവിളി നടത്തിയവർ ഇവിടെ തുടരാൻ അർഹതയുള്ളവരല്ല. ഞങ്ങൾ നിങ്ങളെ കണ്ടുപിടിക്കും, ഞങ്ങൾ നിങ്ങളെ പുറത്താക്കും, ഒരു സംശയവും വേണ്ട എന്ന് കൃത്യമായി Trump പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് പലരുടെയും കിളി പറത്തുന്ന പ്രഖ്യാപനമാണ്. കാരണം നമ്മുടെ നാട്ടിൽ അടക്കം അനേകം പേർ അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകുന്നു, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിസയിൽ പോകുന്നവർ. എന്നിട്ട് അവർ കൊടി പിടിക്കാൻ പോയി. ലോകത്ത് എവിടെ അവർക്ക് പോയാലും, ഇപ്പം ബ്രിട്ടനിലൊക്കെ ഇങ്ങനെ കൊടി പിടിച്ച് ഒരുപാട് CPM-ന്റെ പതാകയൊക്കെ വെച്ച് ചുവന്ന ലുങ്കിയൊക്കെ എടുത്ത് ചിത്രമെടുത്തിട്ടുണ്ട്. ഇതിലെ എല്ലാ വിശദാംശങ്ങളും ശേഖരിക്കുന്നു. വരുന്ന ഒരു മാസത്തിനകം ഇത്തരക്കാരെ കണ്ടുപിടിക്കാൻ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് Trump സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. സ്റ്റുഡന്റ് വിസയിൽ പഠിക്കാൻ വേണ്ടി കാശ് മുടക്കി പോയവരാണെങ്കിൽ പഠിച്ചിട്ട് പോരണം. നിങ്ങളുടെ പഠനം പൂർത്തിയാക്കാൻ സമ്മതിക്കില്ല, നിങ്ങളുടെ വിസ റദ്ദ് ചെയ്ത് തിരിച്ചയക്കും. നിങ്ങൾ അടച്ച പൈസ പോയി, അമേരിക്കയിലൊക്കെ വലിയ ഫീസ് കൊടുക്കണം, നിങ്ങൾ അടച്ച പൈസ പോയി, തിരിച്ചു പോയിക്കോളൂ എന്ന് Trump പ്രഖ്യാപിച്ചിരിക്കുന്നു. പലരും പേടിച്ചിരിക്കുകയാണ്. അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി വിട്ടതാ, മലയാളികളടക്കമുള്ളവരാ. അവിടെ പോയി കൊടി പിടിക്കാൻ പോയി, ഹമാസിന് വേണ്ടി പ്രകടനം നടത്തി. അവരുടെയൊക്കെ ഉള്ളിൽ കയറിയിരിക്കുന്ന വോക്കിസം, അവരുടെ ചങ്കിൽ തറച്ചിരിക്കുന്ന വ്യാജ സമത്വബോധം വ്യാജമാണ്, ഇതൊക്കെ കള്ളത്തരമാണ്. പക്ഷെ അതിൽ വീണുപോയി. അങ്ങനെ അവർ കൊടി പിടിക്കാൻ പോയി. അവരോടൊക്കെ തിരിച്ചു പൊക്കോളാൻ Trump പറയുന്നു. അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് വിസ റദ്ദാക്കാൻ Trump ഉത്തരവിട്ടിരിക്കുന്നു. ഇനി നിരനിരയായി ഇവരൊക്കെ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോരുന്ന കാഴ്ച നമുക്ക് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ അവരെ ഒന്നും കൈവിലങ്ങ് വെച്ച് സൈനിക വിമാനത്തിൽ കയറ്റി അയക്കില്ല. അവർക്ക് തിരിച്ചു പോരാൻ അനുവദിച്ചാൽ, സമ്മതിച്ചാൽ ഇങ്ങ് പോരുമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ ഈ സ്റ്റുഡന്റ് വിസയിൽ അവിടെ പോയി ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത പലർക്കും ട്രംപിന്റെ നിയമത്തിന്റെ ഇരകളായി അവർക്ക് തിരിച്ചു വരേണ്ടി വരും. കൈവിലങ്ങും കാൽവിലങ്ങുമായി വ്യോമസേന വിമാനത്തിൽ തിരിച്ചു വരേണ്ടി വരും. കാരണം അവർ ചെയ്യരുതാത്തത് ചെയ്തു. ഹമാസിനു വേണ്ടി അമേരിക്കയിൽ പോയി കൊടിപിടിച്ചു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല എന്ന് Trump പ്രഖ്യാപിച്ചിരിക്കുന്നു.